ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606. chelakkara യിൽ പുറമ്പോക്ക് കയ്യേറ്റം ഒഴിപ്പിക്കൽ ആത്മഹത്യാ ഭീഷണിയെ തുടർന്ന് അധികൃതർ പിന്മാറി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പുറമ്പോക്ക് ഭൂമി കയ്യേറിയ chelakkara ഭൂതംകോട്ടുകുളത്തിന് സമീപം താമസിക്കുന്ന കുളത്തിങ്കൽ വീട്ടിൽ ബീവാത്തുമ്മ, ചിറ്റിലപ്പള്ളി ഷീബ എന്നിവരെ ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ കുടുംബത്തിന്റെ ആത്മഹത്യാ ഭീഷണി. നടപടി താൽക്കാലികമായി നിർത്തിവെച്ചു. 22-ന് മുൻപായി സ്വയം ഒഴിയണമെന്ന് നോട്ടീസ്. ഇന്ന് രാവിലെയാണ് കയ്യേറ്റം ഒഴിപ്പിക്കലിനെ തുടർന്ന് സ്ഥലത്ത് സംഘർഷഭരിതമായ സാഹചര്യമുണ്ടായത്. Tahsildar PP Seena, panchayat secretary M Jayalakshmi, SHO Aneesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ റവന്യൂ, പോലീസ്, അഗ്നിരക്ഷാസേന, KSEB, veterinary doctor തുടങ്ങിയ ഉദ്യോഗസ്ഥ സംഘവും സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ വീട്ടുകാരുടെ ആത്മഹത്യാ ഭീഷണിയെ തുടർന്ന് നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. പുറമ്പോക്ക് ഭൂമി കയ്യേറി താമസിക്കുന്നതായി കാണിച്ച് 2014 മുതൽ കേസുകൾ നിലവിലുള്ളതാണ്. 2021-ൽ ഓംബുഡ്സ്മാൻ ഇത് ശരിയാണെന്ന് കണ്ടെത്തി. 2022-ൽ പുറമ്പോക്ക് ഒഴിപ്പിക്കാനായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഹൈക്കോടതി അധികാരം നൽകിയിരുന്നു. 2024 ഡിസംബറിൽ സുപ്രീം കോടതി കേസിനെ ശരിവെക്കുകയും ചെയ്തു. 2025 മാർച്ചിൽ പുറമ്പോക്കൊഴിപ്പിക്കുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. സുപ്രീം കോടതിയിൽ ബീവാത്തുമ അപ്പീൽ നൽകിയെങ്കിലും ഹൈക്കോടതി ഉത്തരവ് ശരിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഡിസംബർ 3-നകം ഒഴിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. എന്നാൽ ഉത്തരവുണ്ടായിട്ടും ഒഴിപ്പിക്കൽ വൈകിയതോടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ കോടതിയുടെ അലക്ഷ്യ ഹർജി നിലവിൽ വന്ന സാഹചര്യത്തിലാണ് അടിയന്തര നടപടികൾക്കായി പഞ്ചായത്ത് അധികൃതർ എത്തിയത്. ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് കോടതിയെ അറിയിച്ചതിനെ തുടർന്ന് അലക്ഷ്യ ഹർജി തള്ളിയിരുന്നു. വലിയ പോലീസ് സന്നാഹവും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയതോടുകൂടി വാതിലടച്ച ജനൽ വഴിയാണ് കുടുംബം അധികൃതരോട് സംസാരിച്ചത്. വീടിനകത്ത് പോലീസ് കയറിയാൽ ഗ്യാസ് സിലിണ്ടർ കത്തിച്ചും പെട്രോൾ ഒഴിച്ചും ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞാണ് ബീവാത്തുമ്മയും 3 മക്കളുമടങ്ങിയ കുടുംബം ആത്മഹത്യാ ഭീഷണി ഉയർത്തിയത്.
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ കസർത്ത് കാണിക്കണ്ടല്ലോ, അതൊരു മാന്യതല്ല.
നിങ്ങളെ പെൻഷൻ വാങ്ങില്ല, നോക്കിക്കോ.
നിങ്ങൾ ഉദ്യോഗസ്ഥയല്ലേ?
ഇതിന്റെ ഉള്ളിൽ മൂന്ന് നാലെണ്ണം മരിക്കും.
ആ, നിങ്ങൾ ഞങ്ങൾ ഈ വെള്ളപ്പൊക്കത്തിൽ ഈ ക്യാൻസർ രോഗിയായ 73 വയസ്സായ ക്യാൻസർ രോഗിനെ നിങ്ങൾ വെള്ളപ്പൊക്കത്തിൽ കൊണ്ടിടാൻ വന്നിട്ടുണ്ട് സാറേ.
ആ,
നിങ്ങൾക്കില്ല അമ്മയും പെങ്ങന്മാരൊക്കെ ഇല്ലേ?
അത്
നിങ്ങൾക്ക് അമ്മയും പെങ്ങന്മാരില്ലേ? ഈ 73 വയസ്സായ ക്യാൻസർ രോഗിനെ ആഴ്ചയിൽ ആഴ്ചയിൽ കീമോക്കി കൊണ്ടുപോകണം.
രാത്രി പുലർച്ചയ്ക്ക് ആ സെന്ററിലൊന്ന് പോയി ചോദിക്ക്, ആ ഹോട്ടലിൽ പോയി ചോദിക്ക.
ഈ വെള്ളപ്പൊക്കത്തിൽ രാത്രിയിൽ ഇന്ന് ആശുപത്രിയിലേക്ക് പോകേണ്ടതാ.
ആ 4 മണിക്ക് അടിച്ച് പോകുന്നവരാ ഞങ്ങള്.
അത് നിങ്ങൾക്ക് രാത്രി ഉറങ്ങിയിട്ടില്ല, അതിന് വയ്യാണ്ടായിട്ട് രാത്രി ഉറങ്ങിയിട്ടില്ല.
ഇവര് കൊണ്ടുവരുമോ? ഇവര് കൊണ്ടുപോകും ആശുപത്രിക്ക്. ഈ പെണ്ണുങ്ങൾ പോണത് കൊണ്ടുപോ.
ക്യാൻസർ രോഗിനെ നിങ്ങൾക്ക് പരിപാടിയിലാക്കണോ?
എന്തിനാ ഞങ്ങളെ പിന്നാക്ക് തിന്നാനോ?
ഞങ്ങളെ ശവം കൊണ്ടുപോളൂ.
ആണോ? വാതില് തുറന്നിട്ട്
ഞങ്ങളെ ശവം വേണമെങ്കിൽ ഞങ്ങളെ കൊണ്ടുപോ.
ഒഴിച്ച് കത്തിക്ക് ഞങ്ങള്. ഞങ്ങക്ക് ഇതിൽ ദാക്ഷിണ്യമില്ല.
നിങ്ങൾക്ക് ഞങ്ങളുടെ ശവയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറൊന്നും നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയില്ല.
ആ,
കാരണം ഞങ്ങൾക്ക് അവിടെ പോയി താമസിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റില്ല സാറേ അവിടെ.
ഞങ്ങളുടെ ദാക്ഷിണ്യ. ആ.
2 മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ശനിയാഴ്ച കോടതി വിധി നടപ്പാക്കാൻ വീണ്ടും എത്തുമെന്നുള്ള അറിയിപ്പ് ചുവരിൽ പതിച്ച ഉദ്യോഗസ്ഥർ പിന്മാറി. യാതൊരു അറിയിപ്പും ലഭിച്ചില്ലെന്ന് കുടുംബം പറയുന്നത് ശരിയല്ലെന്നും നിയമപരമായി 4 നോട്ടീസുകൾ അയച്ചിരുന്നെന്നും ആത്മഹത്യാ ഭീഷണി ഉയർത്തിയ സാഹചര്യത്തിൽ ഒരു അവധി കൂടി നൽകുവാൻ തീരുമാനിച്ചതായും നവംബർ 22 ശനിയാഴ്ച വീണ്ടും ഹൈക്കോടതി വിധി നടപ്പാക്കുമെന്ന് രേഖാമൂലം അറിയിച്ചിട്ടുള്ളതായും അതിനു മുൻപ് വീടൊഴിയണമെന്ന് കുടുംബത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി പറഞ്ഞു.
chelakkara ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 21-ലെ സർവേ നമ്പർ 263-ൽ പെട്ട 1.21 സ്ഥലം ബീവാത്തുമ്മ, ഷീബ എന്നിവരെ കൈവശം വെച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് 2014 മുതൽ ഗ്രാമപഞ്ചായത്തിലെ കേസുകളും പരാതികളും ഉള്ളതാണ്. 2021-ലെ ഓംബുഡ്സ്മാൻ ഉത്തരവ് പ്രകാരം തുടർ നടപടികൾ നാളിതുവരെ സ്വീകരിച്ചു വരികയാണ്. അതിനെ കഴിഞ്ഞ 2025 മാർച്ചില് ഹൈക്കോടതി വിധി പ്രകാരം ഒഴിപ്പിക്കേണ്ടതായിരുന്നു. അതിനെതിരെ സുപ്രീം കോടതിയിൽ ശ്രീമതി ബീവാത്തുമ്മ പോവുകയും സുപ്രീം കോടതി പ്രസ്തുത വിധി തള്ളുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വരികയും ചെയ്തിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ വീണ്ടും ഹൈക്കോടതി ഡിസംബർ 3-നുള്ളിൽ ഒഴിപ്പിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഗ്രാമപഞ്ചായത്തിനോട് അറിയിച്ചത് പ്രകാരം ഇന്ന് വീണ്ടും ഒഴിപ്പിക്കാൻ വേണ്ടി പോലീസ്, ഫയർഫോഴ്സ്, തഹസിൽദാർ എന്നിങ്ങനെ ദേവസ്വം അധികാരികൾ എന്നിവരുടെ എല്ലാം സാന്നിധ്യത്തിൽ വരികയും ശ്രീമതി ഷീബ, വെറുതപ്പൻ എന്നിവരെ അവരുടെ വീടുകളിൽ ഇല്ലാതിരിക്കുന്ന സാഹചര്യവും ബീവാത്തുമ്മ കുടുംബവും അവരെ ആത്മഹത്യ ചെയ്യുമെന്ന് അപായ ഭീഷണി മുഴക്കുകയും അവരെ അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
കോടതി വിധി അനുസരിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് ചെയ്യേണ്ടത് എങ്കിലും ജീവന് അപായമുണ്ടാക്കും അവർ എന്ന ഒരു ഭീഷണി നിലനിൽക്കുന്നതിനാൽ നിലവിൽ ഇന്ന് ഈ നടപടികൾ ചെയ്യുന്നില്ല. ഒപ്പം അവരെ വീണ്ടും ഒരു അറിയിപ്പ് നൽകി അവിടെ അവർക്ക് 22-നുള്ളിൽ ഒഴിഞ്ഞു മാറണമെന്നൊരു അറിയിപ്പ് നൽകി സർക്കാർ സംവിധാനം ഇന്ന് പിൻവാങ്ങുകയാണ്.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.